കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇ ഡിക്ക് ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ഡൽഹി റൗസ് അവന്യൂ കോടതി ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് നാൽപ്പത്തിയെട്ട് മണിക്കൂറത്തേക്ക് സ്റ്റേ ചെയ്യണമെന്ന ഇ ഡിയുടെ അവസാനത്തെ ആവശ്യം ഉൾപ്പെടെ തള്ളിക്കൊണ്ടാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ സുപ്രീം കോടതി ഡൽഹി മുഖ്യമന്ത്രി കൂടിയായ അരവിന്ദ് കെജ്രിവാളിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പ്രചരണത്തിൽ പങ്കെടുക്കാനും മറ്റുമായി ജാമ്യം, ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ആ ജാമ്യത്തിന് ശേഷം അദ്ദേഹം ഇക്കഴിഞ്ഞ ജൂൺ രണ്ടാം തീയതിയാണ് തിരികെ ജയിലിലേക്ക് പോകുന്നത്. ഇന്ന് അദ്ദേഹത്തിന് ആദ്യം അറസ്റ്റ് ചെയ്തിട്ട് മൂന്ന് മാസം തികയാൻ പോകുന്ന ദിവസം തന്നെ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ സാധിക്കുന്നു എന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു രാഷ്ട്രീയ വിജയം കൂടിയാണ്. അരവിന്ദ് കെജ്രിവാളിനെ നിശബ്ദനാക്കണം. ഡൽഹിയിൽ മാത്രമല്ല ഹരിയാനയിലും പഞ്ചാബിലുമൊക്കെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാവ് കൂടിയായ അരവിന്ദ് കെജ്രിവാളിനെ നിശബ്ദനാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഇലക്ട്രോണിക് ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്ന ദിവസം തന്നെ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പി എം എൽ എ പോലെയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. നേരത്തെ രണ്ട് പ്രധാനപ്പെട്ട ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ ഈ കേസിൽ അറസ്റ്റിലായിരുന്നു. അതിലൊരാൾ ഡൽഹിയുടെ ഉപമുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയിലെ രണ്ടാമനെന്നറിയപ്പെട്ടിരുന്ന മനീഷ് സിസോദിയാണ്. മറ്റൊരാൾ ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാംഗമായ സഞ്ജയ് സിംഗ് ആണ്. ഇരുവരെയും ഇതേ കേസിൽ തന്നെയാണ് ഇ ഡി അറസ്റ്റ് ചെയ്യുന്നതും ജയിലിൽ അടയ്ക്കുന്നതും. അതിന് പിന്നാലെയാണ് അരവിന്ദ് കെജ്രിവാളിലേക്ക് ഇ ഡി എത്തുന്നത്. ഇപ്പോൾ ഇ ഡിയുടെ എല്ലാ വാദങ്ങളും കോടതി തള്ളിയിരിക്കുകയാണ്. നേരത്തെ ഒരു മാപ്പ് സാക്ഷിയുടെ മൊഴിയുടെ ബലത്തിലായിരുന്നു അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. ഇത് പല ഘട്ടത്തിലും സുപ്രീം കോടതി പോലും വിചാരണ വേളയുടെ പല ഘട്ടത്തിലും വാക്കാൽ ഇതിനെ രൂക്ഷമായി വിമർശിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മദ്യനയ അഴിമതി കേസ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ ഉൾപ്പെടെ BJP കുടുക്കിയ ഈ മദ്യനയ അഴിമതി കേസ് എന്താണ് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനേഴിനാണ് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ സർക്കാർ ഒരു പുതിയ മദ്യനയം അവതരിപ്പിക്കുന്നത്. ഈ മദ്യനയത്തിന്റെ ലക്ഷ്യങ്ങളായി സർക്കാർ ഉയർത്തി കാണിച്ചത് ഒന്ന്, സർക്കാരിന്റെ വരുമാനം ഗണ്യമായി മദ്യനയത്തിലൂടെ വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. രണ്ടാമത്തേത് കരിഞ്ചന്തയുടെയും കള്ളപ്പണ മാഫിയകളുടെയും മറ്റും സ്വാധീനം ഇല്ലാതാക്കുക എന്നതായിരുന്നു. പക്ഷേ പുതിയ മദ്യനയത്തിന് പിന്നാലെ വലിയ ആരോപണങ്ങളാണ് രംഗത്ത് വന്നത്. congress ഉം ബി ജെ പിയും ഒരുപോലെ പുതിയ മദ്യനയത്തിനെതിരെ ആക്ഷേപങ്ങളുമായി രംഗത്ത് വന്നു. ഒന്ന്, സർക്കാർ പൂർണ്ണമായും മദ്യവിൽപ്പനയിൽ നിന്നും പിന്മാറി എന്നതായിരുന്നു ഒരു ആക്ഷേപം. സ്വകാര്യ വ്യക്തികൾക്ക് പൂർണ്ണമായും മദ്യവിൽപ്പന കൈമാറി എന്ന ആക്ഷേപം വലിയ രീതിയിൽ ഉയർന്നു. അതോടൊപ്പം മദ്യത്തിന്റെ ഗുണനിലവാരത്തെ ചൊല്ലിപ്പോലും വലിയ ആക്ഷേപങ്ങൾ ഡൽഹിയിലെങ്ങും ഉയർന്നു കേട്ടു. ഇതിനു പിന്നാലെ അഴിമതി ആരോപിച്ചുകൊണ്ട് ബി ജെ പി മാത്രമല്ല congress ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. അന്നത്തെ congress ഇന്റെ പ്രദേശ് congress കമ്മിറ്റി പ്രസിഡന്റ് ഇത് സംബന്ധിച്ചൊരു പരാതി അവിടുത്തെ കമ്മീഷണർക്ക് നൽകുന്ന സാഹചര്യം പോലും ഉണ്ടായി. ആ പരാതിയിൽ അരവിന്ദ് കെജ്രിവാൾ വ്യക്തിപരമായ അഴിമതി നടത്തി എന്ന ആരോപണം വരെ ഉണ്ടായിരുന്നു. ഇതിനു പിന്നാലെ ബി ജെ പിയുടെ നേതാവായ മനോജ് തിവാരി അവിടുത്തെ ഡൽഹി ലെഫ്റ്റനന്റ് ഗവർണർക്ക് ഒരു പരാതി നൽകുകയുണ്ടായി. ലെഫ്റ്റനന്റ് ഗവർണർ ഇതിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറിയോട് ഒരു റിപ്പോർട്ട് തേടി. ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ ലൈസൻസികൾക്ക് അനർഹമായ സഹായങ്ങൾ സർക്കാർ നൽകി അല്ലെങ്കിൽ ചെയ്തു നൽകി എന്നൊരു ആക്ഷേപമുണ്ടായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയുടെ ഇളവ് ലൈസൻസ് ഫീയിൽ ചെയ്തു നൽകി എന്നായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട്. ഇതിന് പിന്നാലെ lieutenant governor V K Saxena C B I അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. സി ബി ഐയുടെ നിന്നും അന്വേഷണം പതുക്കെ ഇ ഡി ഏറ്റെടുത്തു. ഇ ഡി ഏറ്റെടുത്ത ശേഷമാണ് സിസോദിയയുടെയും സഞ്ജയ് സിംഗിന്റെയും അരവിന്ദ് കെജ്രിവാളിന്റെയും കെ കവിതയുടെയും ഒക്കെ അറസ്റ്റ് ഈ കേസിൽ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇതാ ഇ ഡിക്ക് ഒരു കനത്ത തിരിച്ചടി വിചാരണ കോടതിയിൽ നിന്ന് തന്നെ ഏറ്റിരിക്കുകയാണ്. ഇനി മിക്ക ഇതിൽ അടുത്ത സാധ്യത എന്ന് പറയുന്നത് ഇ ഡി ഇതിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരു സാധ്യതയുണ്ട് എന്നതാണ്. എന്തായാലും ഇന്ന് അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനാകും. വലിയ സ്വീകരണമാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനായി ഒരുക്കുന്നത്. ജയിലിൽ അടയ്ക്കപ്പെട്ടുവെങ്കിലും ആം ആദ്മി പാർട്ടിയുടെ സർക്കാർ എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് ഡൽഹിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. തെരഞ്ഞെടുപ്പിലൊരു വിജയം സ്വന്തമാക്കാനായില്ലെങ്കിലും വോട്ട് വിഹിതത്തിൽ ഗണ്യമായ വർധനവ് രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉണ്ടാക്കാൻ ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ സാധിച്ചിരുന്നു. അത് അരവിന്ദ് കെജ്രിവാളിന്റെ പ്രചരണത്തിന്റെ കൂടി ഫലമാണ് എന്നാണ് പാർട്ടി നേതാക്കളും പ്രവർത്തകരും വിലയിരുത്തുന്നത്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഒരു കനത്ത തിരിച്ചടി ഏറ്റു നൽകിക്കൊണ്ട് ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്.